പ്രമേഹ രോഗികൾ കാലുകൾ സൂക്ഷിക്കുക. കാലുകളിൽ സംഭവിക്കുന്ന ചെറിയ മുറിവുകൾ പോലും അൾസറാകാം. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളെ ബാധിക്കുന്ന ഒരു വിട്ടുമാറാത്ത അവസ്ഥയാണ് പ്രമേഹം. പ്രമേഹത്തിൻ്റെ ഏറ്റവും ഗുരുതരമായ സങ്കീർണതകളിലൊന്നാണ് diabetic foot അൾസർ. ഇത് ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്തില്ലെങ്കിൽ കാല് തന്നെ മുറിച്ചു മാറ്റപ്പെടുന്നതാണ്. വിശദീകരിക്കുന്നു ethnic health court. പ്രമേഹമുള്ളവരിൽ ഉണ്ടാകുന്ന ഒരു സങ്കീർണതയാണ് diabetic foot അൾസർ. പാദങ്ങളിലേക്കുള്ള രക്തപ്രവാഹം നഷ്ടപ്പെടുന്നതാണ് ഇതിൻ്റെ സവിശേഷത. ഇത് കാലിലെ ഓക്സിജന്റെയും പോഷകങ്ങളുടെയും അഭാവത്തിന് കാരണമാകും. മാത്രവുമല്ല, ഇത് കാലിൻ്റെ ചർമ്മത്തിനും അടിവശത്തുള്ള കോശങ്ങൾക്കും കേടുപാടുകൾ വരുത്തുകയും വ്രണങ്ങളുടെയും അൾസറിൻ്റെയും വികാസത്തിലേക്ക് നയിക്കുകയും ചെയ്യും. ചികിത്സിച്ചില്ലെങ്കിൽ ഈ വ്രണങ്ങൾ അണുബാധയുണ്ടാകുകയും കാല് മുറിക്കുന്നത് പോലെയുള്ള ഗുരുതരമായ സങ്കീർണതകളിലേക്ക് നയിക്കുകയും ചെയ്യും. ഇത് എങ്ങനെ സംഭവിക്കുന്നു? മോശം രക്തയോട്ടം, ഞരമ്പുകൾക്ക് ക്ഷതം സംഭവിക്കുക, ഉണങ്ങാത്ത മുറിവ് തുടങ്ങിയ ഘടകങ്ങൾ മൂലമാണ് ഇത് സംഭവിക്കുന്നത്. പ്രത്യേകിച്ച് പ്രമേഹമുള്ള ആളുകൾക്ക് പ്രമേഹ പാദത്തിലെ അൾസർ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഈ രോഗം രക്തക്കുഴലുകൾക്കും ഞരമ്പുകൾക്കും കേടുപാടുകൾ വരുത്തും. ഇത് ശരീരത്തിന് മുറിവുകൾ ഉണക്കാനും അണുബാധകളെ ചെറുക്കാനും ബുദ്ധിമുട്ടുണ്ടാക്കും. കൂടാതെ ഉയർന്ന രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ശരീരത്തിന് അണുബാധകളെ ചെറുക്കാൻ ബുദ്ധിമുട്ടാക്കും. ഇത് കാലിലെ അൾസർ രോഗബാധിതനാകാനുള്ള സാധ്യത കൂടുതലാക്കും. ഇവയുടെ അപകട സാധ്യതകൾ എന്തൊക്കെയാണ്? ഒന്ന്, അണുബാധ. പ്രമേഹമുള്ളവരിൽ കാലുകളിൽ നല്ല വേദന അനുഭവപ്പെട്ടാൽ ഇവർക്ക് അണുബാധകൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് ഉടനടി ചികിത്സിച്ചില്ലെങ്കിൽ ഗുരുതരമായ സങ്കീർണതകളിലേക്ക് നയിച്ചേക്കാം. രണ്ട്, വിട്ടുമാറാത്ത മുറിവ്. പാദങ്ങളിലെ വ്രണങ്ങളും പാദത്തിലെ അൾസറും വിട്ടുമാറാത്ത മുറിവുകളായി മാറും. ഇത് ഭേദമാക്കാൻ വളരെ സമയമെടുക്കും. ശരിയായി കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഗുരുതരമായ സങ്കീർണതകളിലേക്ക് നയിച്ചേക്കാം. മൂന്ന്, കാൽ മുറിക്കുക. ശരിയായ സമയത്ത് ചികിത്സിച്ചില്ലെങ്കിൽ പാദങ്ങളിലെ വ്രണങ്ങളും അണുബാധ കൂടുകയും കാൽ മുറിക്കേണ്ട അവസ്ഥയിലേക്കും നയിക്കുകയും ചെയ്യും. നാല്, മരണം. കഠിനമായ കേസുകളിൽ അണുബാധ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിച്ചാൽ അത് മരണത്തിലേക്ക് നയിച്ചേക്കാം. ഇനി diabetic foot തടയുന്നതിന് ചെയ്യേണ്ടത് എന്തൊക്കെ?
പ്രമേഹം നിയന്ത്രിക്കുന്നതിലൂടെ ആരോഗ്യകരമായ ഭക്ഷണക്രമ വഴിയും ഈ സങ്കീർണതകൾ തടയാൻ കഴിയുന്നതാണ്. മാത്രവുമല്ല, പ്രമേഹമുള്ളവർ പാദങ്ങൾ എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക, മൃദുവായ സ്ലിപ്പറുകൾ ധരിക്കുക, ഇറുകിയതും കൂർത്തതുമായ ഷൂസ് ഒഴിവാക്കുക, കാലുകളുടെ ആരോഗ്യം നിരീക്ഷിക്കുക, അതായത് വ്രണങ്ങൾ, മുറിവുകൾ അല്ലെങ്കിൽ അണുബാധയുടെ ലക്ഷണങ്ങൾ എന്നിവയ്ക്കായി കാലുകൾ പതിവായി പരിശോധിക്കുകയും ആവശ്യമെങ്കിൽ ഉടനടി ചികിത്സ തേടുകയും ചെയ്യുക. ഈ അറിവ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.